സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ചവറ വികാസ് വനിതാ വേദിയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചവറ വികാസ് വനിതാ വേദിയുടെയും ചവറ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മുൻപ് വസന്തകാലത്തിലല്ല ഇപ്പം വസന്തം, വർഷകാലത്തിലല്ല ഇപ്പം വർഷം. അങ്ങനെ ഓരോരുത്തരും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കി തീർത്തതാണ്. വേറെ ആരും ദൈവവും പ്രകൃതിയും ഒന്നും ചെയ്ത തെറ്റല്ല, നമ്മൾ തന്നെ ചെയ്തു വെച്ച തെറ്റാണ്. അന്തരീക്ഷ താപനത്തിൽ വ്യത്യാസം വരുന്നു, ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാകുന്നു. അതിന് കാരണം നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യ പ്രശ്നമാണ്.
Government Ayurveda dispensary medical officer doctor Bini, Sunitha Anil, Anithakumari, O Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.